ഇരിങ്ങാലക്കുട മൂർക്കനാട് അമ്പല ഉത്സവത്തിന് രാത്രി രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ രണ്ടു പേർ കുത്തേറ്റു കൊല്ലപ്പെട്ട കേസിൽ രണ്ടു പേർ കൂടി അറസ്റ്റിലായി. ചെമ്മണ്ട സ്വദേശി പടയാറ്റിൽ ഡിവിൻ, പൊറത്തിശ്ശേരി സ്വദേശി താറാട്ടിൽ അഭിഷേക് എന്നിവരെയാണ് തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി എം സി കുഞ്ഞുമൊയ്തീൻകുട്ടി, ഇൻസ്പെക്ടർ മനോജ് ഗോപി എന്നിവരുടെ സംഘം പിടികൂടിയത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പതിനേഴായി. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇവരെ പിടികൂടിയത്. ഇവരെ റിമാൻഡ് ചെയ്തു. ക്ഷേത്രോത്സവത്തിന് സംഘടിച്ചെത്തിയ ഗുണ്ടാസംഘങ്ങൾ ചേരിതിരിഞ്ഞ് നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ഈ കേസിൽ ഉൾപ്പെട്ട എല്ലാ പ്രതികളെയും ഉടൻ തന്നെ പിടികൂടുമെന്ന് ഡിവൈഎസ്പി അറിയിച്ചു. ഇരിങ്ങാലക്കുട S I M Ajasuddin, K R Sudhakaran, A S I K P Raju, senior C P O K V Umesh, E S Jeevan, Wahad, M R Ranjith, C P ഒമാരായ K S Umesh, Shijinnath Muralikrishna എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.